ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ. ആ മഹാദുരന്തത്തിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് വയനാട്. ദുരന്തത്തിനിരയായവരുടെ അതിജീവനത്തിന് കരുത്തു പകരുന്ന ഒരു ഗ്രാമമുണ്ട് തൃശൂരിൽ. ആ ഗ്രാമത്തിന്റെ പേരാണ് കുറാഞ്ചേരി. തൃശൂർ വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ തലയെടുപ്പോടെ നിന്നിരുന്ന സ്ഥലമാണ് കുറാഞ്ചേരി. നിനച്ചിരിക്കാത്ത നേരത്ത് കുറാഞ്ചേരിയിലുണ്ടായ ഉരുൾപൊട്ടൽ കവർന്നത് 19 ജീവനുകളായിരുന്നു. മലയിടുക്കിൽ നിന്നും ഇടിഞ്ഞെത്തിയ മണ്ണ് 10 വീടുകൾ തകർക്കുകയും ചെയ്തു. 2018 ഓഗസ്റ്റ് 16-ന് അതിരാവിലെയായിരുന്നു ദുരന്തം. അപകടത്തിൽപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് രണ്ടു പേർ മാത്രം. അതിലൊരാളാണ് PV Saji. ദുരന്തത്തിൽ സജിക്ക് നഷ്ടമായത് 10 വയസ്സുള്ള മകൾ ഏഞ്ചലിനെയും അമ്മ റോസിയെയുമായിരുന്നു. വീടിന്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽപ്പെട്ട സജി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
അവരുടെ വീട്ടിലൊരു മോനുണ്ട്. അവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല അന്ന്, അവൻ ദുബായിലായിരുന്നു. ആളിപ്പോൾ യുകെയിലാണ്.
പിന്നെ ഇങ്ങോട്ട് നാട്ടിലേക്ക് പിന്നെ നാട്ടിലേക്ക് വന്നിട്ടില്ല?
ഏ? അവൻ നാട്ടിൽ സെറ്റിലായിരുന്നു, ഇവിടെയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ നവംബറിൽ.
21 പേര്?
19.
19 പേര്. നമ്മളന്ന് പിന്നെ അത് കഴിഞ്ഞിപ്പോ എത്ര കാലം കഴിഞ്ഞിട്ട് ഈ ഷോപ്പൊക്കെ തുടങ്ങി? കുറച്ച് കഴിഞ്ഞോ?
അല്ല, നമുക്കൊന്നു പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരനുമതി കിട്ടുകൊണ്ട് പിന്നെ നമ്മൾ തുടങ്ങി. പിന്നെ ഇത് കോവിഡിന് ശേഷം ഞാൻ പിന്നെ കുറേശ്ശെ ഒരു സൈഡിൽ.
ഐസ്ക്രീം കട നടത്തിയിരുന്ന സജിയുടെ കടയും വീടുമെല്ലാം ഉരുളെടുത്തു. ദുരന്തശേഷം തന്റെ നേർക്ക് നീണ്ട സഹായഹസ്തങ്ങളുടെയും ചേർത്ത് നിർത്തലുകളുടെയും കരുത്തിൽ ഐസ്ക്രീം കട വീണ്ടും ആരംഭിച്ചു. ജീവിതം പതിയെ തിരിച്ചുപിടിച്ചു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദന മാറിയിട്ടില്ലെങ്കിലും കുറാഞ്ചേരി മടങ്ങിവരവിന്റെ പാതയിലാണ്. ഏതു ദുരന്തത്തെയും കേരളം ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് കുറാഞ്ചേരി എന്ന ഗ്രാമം. Circle live news, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.